ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം I S എല്ലിൽ kerala blasters ഇന്ന് വീണ്ടും കളിക്കാനിറങ്ങുന്നു. മറുവശത്ത് ഒഡീഷ എഫ് സി. അവരുടെ തട്ടകത്തിൽ ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ മഞ്ഞപ്പടക്കെതിരെ ഇറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇരു കൂട്ടരും പ്രതീക്ഷിക്കുന്നില്ല. I S എല്ലിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കുമ്പോൾ എങ്ങനെ മടങ്ങിയോ അതേ ഊർജവുമായി തന്നെയാണ് blasters തിരിച്ചെത്തിയിരിക്കുന്നതെന്ന് പറയണമെന്നുണ്ടെങ്കിലും അതല്ല സത്യാവസ്ഥയെന്ന് പറയേണ്ടതുണ്ട്. ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് കലിംഗയിലെ പച്ചപ്പുൽ മൈതാനത്ത് വിസിലുയരുമ്പോൾ ലൂണയും പെപ്രയും ഇല്ലാത്ത ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ ആശാൻ ഇവാൻ വുക്കോമാനോവിച്ച് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്തെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. പന്ത്രണ്ട് കളികൾ, അതിൽ എട്ട് വിജയവും രണ്ട് സമനിലയും രണ്ട് തോൽവിയുമടക്കം ഇരുപത്താറ് പോയിന്റുകളുമായി ടേബിളിൽ ഒന്നാം സ്ഥാനത്ത്. I S L ആദ്യഘട്ടം അവസാനിക്കുമ്പോഴുള്ള blasters ഇൻ്റെ നില ഗംഭീരമായിരുന്നു. ഒരു മാസത്തെ ഇടവേളയിൽ വിരുന്നെത്തിയ സൂപ്പർ കപ്പിൽ പക്ഷേ മഞ്ഞപ്പടക്ക് ഈ അപ്രമാദിത്യം തുടരാൻ കഴിഞ്ഞില്ല. ആദ്യ മത്സരം വിജയിച്ചെങ്കിലും തുടർന്നുള്ള രണ്ട് കളികളിലും തോറ്റ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തു പോകാനായിരുന്നു blasters ഇൻ്റെ വിധി. അതേസമയം I S L point ടേബിളിൽ തൊട്ടടുത്തുള്ള എഫ് സി ഗോവയും ഒഡീഷ എഫ് സിയും വർദ്ധിത വീര്യത്തോടു കൂടി തന്നെയാണ് I S എല്ലിലേക്ക് തിരിച്ചെത്തുന്നത്. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിനെതിരെ വിജയം നേടിയതോടെ ഗോവ പോയിന്റ് ടേബിളിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. താരങ്ങളുടെ പരിക്ക് തന്നെയാണ് blasters ഇനെ വിടാതെ പിന്തുടരുന്ന ശാപം. സീസണിന്റെ തുടക്കത്തിൽ അഡ്രിയാൻ ലൂണയെ ഫോക്കസ് ചെയ്തുള്ള ഗെയിം പ്ലാൻ ആയിരുന്നു blasters ഇൻ്റേത്. എന്നാൽ പരിക്ക് മൂലം ലൂണയ്ക്ക് പുറത്തിരിക്കേണ്ടി വന്നതോടെ ദിമിത്രിയോസ് ഡയമന്റക്കോസും കെമാ പെപ്രയും ടീമിന്റെ കുന്തമുനകളായതോടെ ലൂണയുടെ അഭാവം ടീം നികത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് പരിക്ക് വീണ്ടും വില്ലനാകുന്നത്. ഇത്തവണ ഇര പെപ്രയായിരുന്നു. ലൂണയും ഡെയുസ്കെ സാക്കയും പെപ്രയുമില്ലാത്ത ടീമുമായി ഇറങ്ങുന്ന കോച്ചിന്റെ മനസ്സിലെന്താണെന്നാണ് ആരാധകരടക്കം ഇനി ഉറ്റുനോക്കുന്നത്. ലൂണയുടെ പകരക്കാരനായി ടീമിലേക്കെത്തിയ ലിത്വാനിയൻ ക്യാപ്റ്റൻ ഫെദോർ സെർണിച്ചിലേക്കാണ് നിലവിൽ ആരാധകരുടെ കണ്ണുകൾ നീളുന്നത്. പ്രതിസന്ധി ഘട്ടത്തിൽ രക്ഷകനാകാൻ ഫെദോറിന് സാധിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ദിമിത്രി ഡയമന്റക്കോസിനൊപ്പം ജസ്റ്റിൻ ഇമ്മാനുവൽ പെപ്രയ്ക്ക് പകരക്കാരനായി മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ മധ്യനിരയിലേക്ക് പരിക്ക് ഭേദമായി ജിക്സൺ സിംഗും തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷ. പൊസിഷൻ ഏതാണെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി മധ്യനിരയിൽ നിന്ന് കളിയവസരങ്ങൾ ഒരുക്കുകയായിരിക്കും ഫെദോറിന്റെ റോൾ. ഇന്ത്യൻ താരങ്ങൾ അരങ്ങുവാഴുന്ന blasters ഇന്റെ മധ്യനിരയിലേക്കൊരു വിദേശ താരം കൂടി എത്തിയാൽ ടീമിനത് ഗുണം ചെയ്തേക്കും. മറുവശത്ത് കണക്ക് തീർക്കാൻ ഒരുങ്ങി തന്നെയാണ് ഒഡീഷ ഇറങ്ങുന്നത്.
സീസണിന്റെ തുടക്കത്തിൽ കൊച്ചിയിൽ blasters ഇന്റെ തട്ടകത്തിലേറ്റ തോൽവിക്ക് കലിംഗയിൽ മറുപടി നൽകാൻ ഇറങ്ങുന്ന ഒഡീഷയുടെ ഉള്ളിൽ കഴിഞ്ഞ ആഴ്ച കലിംഗയിൽ വെച്ച് തന്നെ ഈസ്റ്റ് ബംഗാളിനോട് സൂപ്പർ കപ്പ് ഫൈനലിലേറ്റ തോൽവിയുടെ നീറ്റലുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം തട്ടകത്തിൽ വിജയം മാത്രം പ്രതീക്ഷിച്ചിറങ്ങുന്ന ഒഡീഷയ്ക്ക് മുൻപിൽ blasters ഇന് വിയർക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. ഇക്കാലത്തിനിടയ്ക്ക് പത്തൊൻപത് തവണ ഒഡീഷയും blasters ഉം ഏറ്റുമുട്ടിയപ്പോൾ ആറ് തവണയും blasters ആയിരുന്നു ജയിച്ചത്. മൂന്ന് തവണ ഒഡീഷയും പത്ത് തവണ സമനിലയിലുമായിരുന്നു കളി അവസാനിച്ചത്. പക്ഷേ ഒരു മാസം മുൻപ് ആദ്യഘട്ടം അവസാനിച്ചതിൽ നിന്നും ഏറെ മാറ്റങ്ങളുമായി I S L പുനരാരംഭിക്കുമ്പോൾ മൈതാനങ്ങളിൽ പോരാട്ടം കനക്കുമെന്ന് ഉറപ്പാണ്. തോൽവി അറിയാതെ നിലവിൽ ടേബിളിന് മുൻപിലുള്ള ഗോവയെ മറികടക്കണമെങ്കിൽ ഇന്നത്തെ മത്സരം മഞ്ഞപ്പടയ്ക്ക് ജയിച്ചേ മതിയാവൂ. അതിനായി ആശാൻ ഒരുക്കുന്ന തന്ത്രങ്ങൾ കലിംഗയുടെ മണ്ണിൽ നടപ്പിലാകേണ്ടതുണ്ട്. ആരാധകർ അതും കാത്തിരിപ്പാണ്.